Pathanamthitta അടൂർ ഏനാത്ത് പ്രതി പോലീസ് കസ്റ്റഡിയിൽ വിഷം കഴിച്ചു. സ്ത്രീയെ ആക്രമിച്ച കേസിൽ പിടിയിലായ പുതുശ്ശേരി ഭാഗം സ്വദേശി ഹരീഷാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് വിഷം കഴിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ഗുരുതര വീഴ്ച തന്നെയല്ലേ ഇത്?
ലക്ഷ്മി പത്മ, ഇന്നലെ രാത്രിയോടെയാണ് അടൂർ ഏനാത്ത് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന പ്രതി വൈദ്യപരിശോധനയ്ക്കിടെ വിഷം കഴിച്ചത്. പുതുശ്ശേരി ഭാഗം സ്വദേശിയായ ഹരീഷാണ് ഇത്തരത്തിൽ വിഷം കഴിച്ചിട്ടുള്ളത്. ഇയാളെ ഒരു സ്ത്രീയെ ആക്രമിച്ച കേസിൽ ആക്രമിക്കുകയും അതുപോലെ തന്നെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇദ്ദേഹത്തിനെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച സമയം ഇദ്ദേഹം കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ മുഖം കഴുകണമെന്ന് പറഞ്ഞ് വാഷ് ബേസിനോട് സമീപത്തേക്ക് മാറി നിന്നുകൊണ്ട് വിഷം കഴിക്കുകയായിരുന്നു. വിഷം കഴിച്ച ഘട്ടത്തിലും പോലീസ് ഉദ്യോഗസ്ഥരോ മറ്റാളുകളോ ഒന്നും തന്നെ ഇദ്ദേഹം വിഷം കഴിച്ച കാര്യം അറിഞ്ഞിരുന്നില്ല. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരികെ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും രാത്രിയോടെ വയറിളക്കവും ഛർദിയും അടക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ആശുപത്രിയിൽ എത്തിച്ച് കൂടുതൽ പരിശോധനകൾക്ക് ശേഷമാണ് ഇദ്ദേഹം വിഷം കഴിച്ചു എന്ന കാര്യം ബോധ്യപ്പെട്ടത്. തുടർന്നാണ് കോട്ടയം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹത്തിനെ എത്തിച്ചത്. നമുക്കറിയാം, വിഷം കഴിച്ച് ഇത്രയും സമയം സമയം ആയിട്ടാണ് ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ സാധിച്ചത്. അതിൽ പോലീസിന്റെ വീഴ്ചയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇത്തരത്തിൽ ഒരു വിഷക്കുപ്പി ഇരുന്നതിൽ ഇരുന്നതിൽ ശ്രദ്ധയിൽപ്പെടാത്തതിൽ പോലീസിന്റെ വീഴ്ചയുണ്ട് എന്ന് ഉണ്ട് എന്ന് കരുതാം. പക്ഷേ ഇദ്ദേഹം ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ താമസിച്ചതിൽ പോലീസിന്റെ വീഴ്ച നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം തിരികെ പോലീസ് സ്റ്റേഷനിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷമാണ് അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. ഉടൻ തന്നെ ഇവർ ആശുപത്രിയിൽ വീണ്ടും എത്തിക്കുകയും പരിശോധനയ്ക്ക് ശേഷം വിഷം കഴിച്ചു എന്ന് മനസ്സിലാക്കിയതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി കൂടുതൽ ചികിത്സ നൽകാനുള്ള അടിയന്തര കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് പ്രതിയുള്ളത്. ലക്ഷ്മി പത്മ.
ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രതി പോലീസ് കസ്റ്റഡിയിൽ വിഷം കഴിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴാണ് അടൂർ ഏനാത്ത് പോലീസ് കസ്റ്റഡിയിൽ പ്രതി വിഷം കഴിച്ചത്.